ഹരി ഓം. എല്ലാവർക്കും നമ്മുടെ നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ദശകം പതിനഞ്ച് കപിലോപദേശമാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ആദ്യ ആറ് ശ്ലോകങ്ങൾ ചൊല്ലി നമ്മൾ അതിന്റെ അർത്ഥവും നോക്കി. അപ്പോ ഇനി ഈ വീഡിയോയിൽ നമുക്ക് ബാക്കിയുള്ള ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ വ്യാഖ്യാനം നോക്കാം. അപ്പൊ ചൊല്ലി തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം. മതിരിഹ ഗുണസക്താ ബന്ധകൃത്തേഷ്വസക്താ ത്വമൃതകൃതുപരുന്ദേ ഭക്തിയോഗസ്തു സക്തിം മഹദനുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാതി. പ്രകൃതിമഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാനി അഭിഹൃദപി ദശാക്ഷി പൂരുഷ പഞ്ചവിംശ ഇതി വിദിത വിഭാഗോ മുച്യത്തെ സൗ പ്രകൃത്യാ കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാതി. പ്രകൃതിഗതഗുണൗകൈർനാജ്യത്തെ പൂരുഷോऽയം യദി തു സചതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ. മദനുഭജന തത്വാലോചനൈ സാപ്യപേയാത് കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാതി. വിമലമതിരുപാത്തൈരാസനാധൈർമൃദംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാതി. മമ ഗുണഗണലീലാ കർണനൈ കീർത്തനാധ്യൈർമയി സുരസരിതോഖ പ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാ ഹി മൃത്യോർവിജേത്രി കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാതി. അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി വിശതി ഹി ഗൃഹസക്തോ യാതനാം മയ്യഭക്ത കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാതി. ഇനി ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം. യുവതി ജഠരഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗളിതബോധ പീഡയോ ലംഘ്യ ബാലം പുനരപി ബദമുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദി. ഒന്നുകൂടി ചൊല്ലാം. യുവതി ജഠര ഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗളിതബോധ പീഡയോ ലംഘ്യ ബാല്യം പുനരപി ബദമുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദി. ഈ ശ്ലോകത്തിന്റെ ചുരുങ്ങിയ സാരാംശം എന്ന് പറയുന്നത്, അമ്മയുടെ വയറ്റിൽ കിടന്നിട്ട്, അതായത് അമ്മയുടെ ഗർഭത്തിൽ കിടന്നിട്ട് ദുഃഖിതനായി തീർന്ന് പെട്ടെന്ന് യാദൃശ്ചികമായി പരമാർത്ഥ ബോധം ഉണ്ടാവുന്നു. എന്നാൽ പ്രസവത്തിൽ ആ ബോധവും നഷ്ടപ്പെടുന്നു. വളരെ കഷ്ടതകൾ അനുഭവിച്ച് ശൈശവവും ബാല്യവും കടന്ന് യൗവനത്തിലേക്ക് എത്തുന്നു. എന്നിട്ടോ വീണ്ടും മോഹിക്കുന്നു, അയ്യോ കഷ്ടം എന്നാണ് കപിലനായി അവതരിച്ചിട്ടുള്ള ഭഗവാൻ ദേവഹൂതിയോട് അരുളി ചെയ്തത് എന്നുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ ചുരുങ്ങിയ സാരാംശം. അതായത് അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഗർഭാവസ്ഥയിലായിരിക്കുമ്പോൾ ഒരു അമ്മയുടെ വയറ്റിൽ കിടന്ന് ഒരു കുട്ടി വളരെയധികം പീഡകൾ അനുഭവിക്കുന്നു എന്നാ പറയുന്നത്. നമ്മൾ പറയാറുണ്ടല്ലേ, ഗർഭിണികളായിരിക്കുമ്പോൾ നല്ലത് ചിന്തിക്കണം, നല്ലത് പറയണം, നല്ലത് കേൾക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് അമ്മ പോകുന്ന അമ്മ കടന്നു പോകുന്ന മാനസിക സംഘർഷങ്ങളിലൊക്കെ കൂടിയും ആ കുട്ടിയും കടന്നു പോകുന്നു എന്നാണ് പറയുന്നത്. അമ്മയുടെ വയറ്റിൽ കിടന്ന് ആ കുഞ്ഞിന് എല്ലാം അറിയാൻ സാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതിന് നമുക്ക് മഹാഭാരതത്തിൽ തന്നെ ഉദാഹരണം ഉണ്ടല്ലോ. ഗർഭാവസ്ഥയിലിരിക്കെ അഭിമന്യു ശ്രീകൃഷ്ണനിൽ നിന്നും പത്മവ്യൂഹം കടക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് പഠിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ വായിച്ച കഥകളിലുള്ളതാണ്. അപ്പോൾ അതുപോലെ ഒരു കുട്ടി ഗർഭാവസ്ഥയിലായിരിക്കുമ്പോൾ അതിനു ചുറ്റും നടക്കുന്നതൊക്കെ അറിയാൻ പറ്റും. ആ അമ്മ കടന്നു പോകുന്ന മാനസിക സംഘർഷങ്ങളിലൊക്കെ കൂടെ തന്നെയും ആ കുട്ടിയും കടന്നു പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അമ്മ അമ്മയുടെ വയറ്റിലിരുന്നിട്ട് ദുഃഖിതരായി തീരുന്നു എന്ന് പറയുന്നു. അതായത് ഏഴാം മാസമാവുമ്പോ പരമാർത്ഥ ജ്ഞാനം ഉണ്ടാവുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അപ്രതീക്ഷിതമായി ബോധമുണ്ടാവുന്നു, അപ്പോ ദുഃഖം എന്നുള്ള അവസ്ഥയിലേക്ക് വരുന്നു. പ്രസവം നടക്കുന്ന സമയത്ത് ഈ ബോധം അങ്ങനെ പോകുന്നു. പിന്നെ ഒട്ടും സ്വാതന്ത്ര്യമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ കൂടിയിട്ടാണ് ബാല്യകാലം കടന്നു പോകുന്നത് അല്ലെ. നമുക്ക് സ്വന്തമായി എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കാനൊന്നും സാധിക്കാത്തൊരു പ്രായമാണത്. അപ്പോൾ ആ പ്രായത്തിലും കഷ്ടങ്ങൾ അനുഭവിക്കുന്നു, പീഡകൾ അനുഭവിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് ഇതെല്ലാം കടന്ന് യൗവനത്തിലേക്ക് എത്തുന്നു. പക്ഷെ അപ്പോഴോ അപ്പോഴും നമ്മൾ മോഹത്തിന്റെ വലയിലാണ്, ആഗ്രഹങ്ങളുടെ വലയിലാണ്. ഈ പ്രപഞ്ചത്തോട് അടങ്ങാത്ത ആസക്തിയും ഒക്കെ കൂടി ആവുമ്പോൾ എന്ത് സംഭവിക്കുന്നു? കഷ്ടം തന്നെ. പരമാർത്ഥ ജ്ഞാനം അപ്പോഴും ഉണ്ടാവുന്നില്ല. ഭഗവാനിലേക്ക് അടുക്കാനുള്ള മാർഗങ്ങൾ ഒന്നും തന്നെ ഒരു വ്യക്തി ചിന്തിക്കുന്നുമില്ല എന്നുള്ളതാണ് കപിലനായിട്ട് അവതരിച്ചിട്ടുള്ള ഭഗവാൻ ദേവഹൂതിയോട് അരുളി ചെയ്തത് എന്നുള്ളതാണ് ഏഴാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം. അപ്പോൾ നമുക്കിനി എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം. പിതൃസുരഗണയാജി ധാർമ്മികോ യോ ഗൃഹസ്ഥ സ ച നിപതതി കാലേ ദക്ഷിണാധോപഗാമി മയി നിഹിതമകാമം കർമ്മ തു തത്പദാർത്ഥം കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാതി. ഒന്നുകൂടി ചൊല്ലാം. പിതൃസുരഗണയാജീ ധാർമ്മികോ യോ ഗൃഹസ്ഥ സ ച നിപതതി കാലേ ദക്ഷിണാധോപഗാമി മയി നിഹിതമകാമം കർമ്മ തു തത്പദാർത്ഥം കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാതി. എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, ഏതൊരു വ്യക്തിയാണോ പിതൃക്കളെയും ദേവന്മാരെയും ആരാധിച്ച് സ്വധർമ്മം അനുസരിച്ച് ഗൃഹസ്ഥനായി കഴിയുന്നുവോ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് സാധാരണ നിലയിലുള്ള മരണം സംഭവിക്കുകയും പിന്നീട് ചെയ്ത പുണ്യകർമ്മങ്ങൾ തീരുമ്പോൾ വീണ്ടും വന്ന് ഭൂമിയിൽ ജനിക്കുകയും ചെയ്യുന്നു. അതായത് അടുത്ത ജന്മം ഉണ്ടാവുകയും ചെയ്യുന്നു. പക്ഷെ ഏതൊരുവനാണോ നിഷ്കാമമായി ഭഗവാനെ ഭഗവാനിൽ അർപ്പിച്ച് ജീവിതം മാറ്റിവെക്കുന്നത്, അതായത് ഭഗവാനാണ് എല്ലാം, ആ ഭഗവാനിലേക്കാണ് നമ്മൾ ചെന്ന് ചേരുന്നത് എന്നുള്ള ആ പരമാർത്ഥം മനസ്സിലാക്കി നിഷ്കാമമായി കർമ്മം ചെയ്ത് നിഷ്കാമമായി ഭഗവാനെ ആരാധിച്ച് ഭഗവാനെ പ്രാപിക്കുമ്പോൾ ആ ഒരു വ്യക്തിക്ക് പിന്നീട് പുനരാവർത്തി ഇല്ലാതെ വരുന്നു. അതായത് പിന്നീടുള്ള ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല, ആ ഭഗവാനിലേക്ക് ലയിക്കുന്നു അല്ലെങ്കിൽ മുക്തി പ്രാപിക്കുന്നു എന്നുള്ളതാണ് കപിലനായി അവതരിച്ചിട്ടുള്ള ഭഗവാൻ ദേവഹൂതിയോട് അരുളി ചെയ്തത്. അങ്ങനെയാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പൊ അതിൽ അത്രയും മനസ്സിലാക്കാനുള്ളൂ, ഒരു സാധാരണ ഗൃഹസ്ഥാശ്രമിക്ക് എല്ലാം ഉപേക്ഷിച്ച്, അതായത് ഈ ലൗകിക ജീവിതത്തിലെ കെട്ടുപാടുകളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ആ ഭഗവാനാണ് പരമമായിട്ടുള്ള സത്യം എന്നൊക്കെ മനസ്സിലാക്കാനും തിരിച്ചറിയാനും ഒന്നും സാധിച്ചെന്ന് വരില്ല. അപ്പോ സ്വന്തം കാര്യം നേടാനായിട്ട് അല്ലെങ്കിൽ നമ്മള് ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഇതൊക്കെ ചെയ്യണം എന്നുള്ളൊരു തിരിച്ചറിവ് കൊണ്ട് പിതൃക്കളെയും ദേവന്മാരെയും ആരാധിച്ച് അത് ആത്മാർത്ഥമായി ചെയ്ത് ജീവിക്കുമ്പോൾ അങ്ങനെ ജീവിച്ച് മരിക്കുന്ന ഒരു വ്യക്തി ആ പുണ്യകർമ്മങ്ങളുടെ ഫലം തീരുന്ന സമയം ഭൂമിയിൽ വീണ്ടും ജനിക്കേണ്ടി വരുന്നു എന്നാ പറയുന്നത്. പക്ഷെ നിഷ്കാമമായി ആ ഭഗവാനാണ് പരമമായിട്ടുള്ള സത്യം എന്ന് മനസ്സിലാക്കി ഭഗവാനെ പ്രാപിക്കുന്നവര് പിന്നീട് ഭൂമിയിലേക്ക് പുനരാവർത്തിയായിട്ട് ജന്മം എടുത്തു വരുന്നില്ല, ആ ഭഗവാനിൽ തന്നെ ലയിച്ച് മുക്തി പ്രാപിക്കുന്നു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം. ഇതി സുവിദിത വേദ്യാം ദേവഹി ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗി സംഘൈ വിമലമതിരദാസൗ ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. ഒന്നുകൂടി ചൊല്ലാം. ഇതി സുവിദിതവേദ്യാം ദേവഹി ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗി സംഘൈ വിമലമതിരദാസൗ ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. കപിലനായിട്ട് അവതരിച്ചിട്ടുള്ള ആ ഭഗവാൻ ദേവഹൂതിക്ക് ആ ഭക്തിയുള്ളവളും സ്വന്തം കർമ്മം അനുഷ്ഠിക്കുന്നതിൽ ആ വീഴ്ച വരുത്താത്തവളുമായിട്ടുള്ള ദേവഹൂതിക്ക് എങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ നൽകി യോഗിമാരുടെ കൂടെ കപിലൻ മടങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. ദേവഹൂതിക്കോ ഭക്തിയോഗം കൊണ്ട്, തന്റെ ഭക്തിയോഗം കൊണ്ട് മുക്തിയും പ്രാപ്തമായി, മോക്ഷം ലഭിച്ചവളായി തീർന്നു ദേവഹൂതി. അങ്ങനെയാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. മാത്രമല്ല, ആ മോക്ഷമാർഗങ്ങൾ ജനങ്ങൾക്ക് ഉപദേശിച്ചു കൊടുക്കുവാൻ വേണ്ടി വടക്ക് കിഴക്ക് ഭാഗത്ത് ചെന്ന് തപസ്സിരുന്നു ആ മൂർത്തി, അതായത് കപിലനായിട്ട് അവതരിച്ചിട്ടുള്ള ഭഗവാൻ അങ്ങനെ പോയി തപസ്സിരുന്നു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഈ ശ്ലോകത്തിൽ അത്രയും മനസ്സിലാക്കേണ്ടുള്ളൂ. അറിയേണ്ട ജ്ഞാനം അറിഞ്ഞവളും ഭഗവാനെ സ്തുതിച്ചവളുമായിട്ടുള്ള ദേവഹൂതിക്ക് ഇങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ നൽകി അനുഗ്രഹിച്ച് കപിലൻ യോഗികളുടെ കൂടെ പോയി. ഭക്തിയോഗത്തിലൂടെ ദേവഹൂതിക്കോ മുക്തിയും പ്രാപ്തമായി. അങ്ങനെ മോക്ഷമാർഗങ്ങൾ ജനങ്ങൾക്ക് ഉപദേശിച്ചു നൽകുവാൻ വേണ്ടി വടക്ക് കിഴക്ക് ഭാഗത്തായി അങ്ങും വർത്തിക്കുന്നു എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അതായത് കപിലനായിട്ട് അവതരിച്ചിട്ടുള്ള ഭഗവാൻ, കപില ഭഗവാൻ അങ്ങനെ വടക്ക് കിഴക്ക് ഭാഗത്ത് പോയി തപസ് ചെയ്യാനും മോക്ഷമാർഗങ്ങൾ ജനങ്ങൾക്ക് ഉപദേശിച്ച് നൽകാനും കൂടിയിട്ടായി പോയി എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് പത്താമത്തെ ശ്ലോകം ചൊല്ലാം. പരമകിമു ബഹുത്യാ ത്വത്പദാംഭോജ ഭക്തിം സകല ഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിദൂയാമയാന്മേ ഗുരുപവനപുരേശ ത്വയ്യുപാദത്സ്വഭക്തിം. ഒന്നുകൂടി ചൊല്ലാം. പരമകിമു ബഹുത്യാ ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിദൂയാമയാന്മേ ഗുരുപവനപുരേശ ത്വയ്യുപാദത്സ്വഭക്തിം. അപ്പോൾ അവസാനത്തെ ശ്ലോകത്തില് ഭട്ടതിരിപ്പാട് പറയുന്നത്, അല്ലയോ പരമാത്മ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ, കൂടുതലൊന്നും പറഞ്ഞിട്ട് ഒരു പ്രയോജനവും ഇല്ല. അങ്ങയുടെ പാദപത്മങ്ങളിലുള്ള ഭക്തി ഒരാളുടെ ഭയങ്ങളെ ഒക്കെ അകറ്റി സർവാഭീഷ്ടങ്ങളും നൽകുന്നതാണ് എന്ന് അങ്ങ് തന്നെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള അല്ലയോ ഗുരുവായൂരപ്പ, എന്റെ രോഗങ്ങളെല്ലാം മാറ്റി എനിക്ക് അങ്ങയിൽ പരമഭക്തിയുള്ളവനായി തീരാൻ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഭട്ടതിരിപ്പാട് പത്താമത്തെ ശ്ലോകം ഇവിടെ അവസാനിപ്പിച്ചു. അങ്ങനെ പതിനഞ്ചാമത്തെ ദശകവും ഇവിടെ പൂർത്തിയായി. അപ്പൊ പതിനഞ്ചാമത്തെ ദശകം എന്ന് പറയുന്നത് കപിലൻ തത്വജ്ഞാനിയാണ്. ആ തത്വജ്ഞാനങ്ങളെല്ലാം അറിയേണ്ടുന്ന, അതായത് നമ്മൾ ഈ ഭൂമിയിൽ ഒരു ജന്മം എടുത്തു കഴിഞ്ഞാൽ അറിയേണ്ടുന്ന ജ്ഞാനങ്ങളൊക്കെയും സ്വന്തം അമ്മയായിട്ടുള്ള ദേവഹൂതിക്ക് നൽകി അങ്ങനെ ഭക്തിയോഗത്തിലൂടെ സ്വന്തം അമ്മയ്ക്ക് മോക്ഷപ്രാപ്തിയും കൊടുത്തുകൊണ്ട് കപിലൻ ജനങ്ങൾക്ക് മോക്ഷമാർഗങ്ങൾ ഉപദേശിക്കാൻ വേണ്ടി തപസ്സിന് പോയി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഭഗവാൻ അങ്ങ് തന്നെ പറയുന്നുണ്ട്, ആ ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ ഭയങ്ങളും മാറി സർവാഭീഷ്ടങ്ങളും ഉണ്ടാവുമെന്ന് അങ്ങ് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഗുരുവായൂരപ്പ, അങ്ങ് എന്നെ എന്റെ രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തനാക്കി അങ്ങയിലുള്ള പരമമായ ഭക്തി എനിക്കുണ്ടാവാൻ അനുഗ്രഹിക്കണമേ എന്ന്. അതായത് ആ ഭഗവാനിൽ ഭക്തി ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അങ്ങനെ ഭക്തി എനിക്ക് തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് ഈ ദശകം ഇവിടെ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ ശ്ലോകങ്ങളെല്ലാം ഒന്നുകൂടി ചൊല്ലാം. യുവതി ജഠര ഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗളിതബോധ പീഡയോ ലംഘ്യ ബാല്യം പുനരപി ബത മുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാദി. പിതൃസുരഗണയാചീ ധാർമ്മികോ യോ ഗൃഹസ്ഥ സ ച നിപതതി കാലേ ദക്ഷിണാധ്വോപഗാമി. മയി നിഹിതമകാമം കർമ്മ തൂ തത്പദാർത്ഥം കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാദി. ഇതി സുവിദിതവേദ്യാം ദേവഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗി സംഘൈ. വിമലമതിരദാസൗ ഭക്തിയോഗേന മുക്താ ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. പരമകിമു ബഹുക്ത്യാ ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിദൂയാമയാന്മേ ഗുരുപവനപുരേശ ത്വയ്യുപാദത്സ്വഭക്തിം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അങ്ങനെ നമ്മൾ പതിനഞ്ച് ദശകം ഇവിടെ പൂർത്തിയാക്കി. അപ്പോൾ ഇതിന്റെ പാരായണത്തിന്റെ വീഡിയോയും ഞാൻ അധികം വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം കൂടി ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതായത് നമ്മളിപ്പോ പതിനഞ്ച് ദശകം ചൊല്ലിയല്ലോ, അപ്പൊ ആ പതിനഞ്ച് ദശകത്തിന്റെയും ഒരുമിച്ചുള്ള പാരായണം. അപ്പോൾ ഒന്നിച്ച് ഒന്നാമത്തെ ദശകം തൊട്ട് പതിനഞ്ചാമത്തെ ദശകം വരെയുള്ള പാരായണം, അതും എല്ലാ വീഡിയോസും കൂടെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് ഞാൻ ഇടാ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഹരി ഓം.